അങ്കാമി ഫിസോ എന്ന പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു സാധാരണ ഇൻഷുറൻസ് വിൽപ്പനക്കാരനായിരുന്നു നാഗാലാൻഡുകാരനായ ഫിസോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയം നാഗാലാൻഡിന് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ട നാഗാ നാഷണൽ കൗൺസിലിൽ ഫിസോയും ഉണ്ടായിരുന്നു. ഗാന്ധിയെ സന്ദർശിച്ച് നാഗാലാൻഡ് ഇന്ത്യയുടെ ഭാഗമാകില്ല എന്ന് പറഞ്ഞ സമിതിയിൽ അംഗമായിരുന്നു ഫിസോ. വികാരനിർഭരമായ പ്രസംഗങ്ങൾ നടത്തി ജനങ്ങളെ അതിവേഗം കയ്യിലെടുക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു. വൈകാതെ അയാൾ NNCയുടെ അഥവാ നാഗാ നാഷണൽ കൗൺസിലിന്റെ പ്രസിഡന്റായി. അതോടെ പൂർണ്ണ സ്വാതന്ത്ര്യമായ നാഗാദേശം എന്ന വാദം ശക്തമായി. നാഗാലാൻഡ് എന്ന പ്രദേശത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും ഫിസോയെ ആരാധിച്ചു തുടങ്ങി. അവരോട് എത്ര തർക്കിച്ചാലും എത്ര ഭരണഘടന ചൂണ്ടിക്കാട്ടിയാലും ശരി, ഭീഷണിപ്പെടുത്തിയാലും ശരി, അവരുടെ വിശ്വാസം ഇളക്കാനാകുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഹൊറൈസ് അലക്സാണ്ടർ എന്ന പാതിരി 1950കളിൽ നാഗാലാൻഡിൽ സന്ദർശിച്ച് രേഖപ്പെടുത്തിയത്. ഫിസോ നെഹ്റുവിനെ കണ്ടു. നാഗന്മാർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് നെഹ്റു തീർത്തു പറഞ്ഞു. നാഗന്മാരുടെയും ആരുടെയും കൈവശമില്ലാത്ത പ്രദേശത്തെ പൗരന്മാരെയും ബർമയിലുള്ള 4 ലക്ഷം പൗരന്മാരെയും ചേർത്ത് ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു ഫിസോ ലക്ഷ്യം വെച്ചത്. നെഹ്റുവിന്റെ നോർത്ത് ഈസ്റ്റിലേക്കുള്ള വരവുകൾ അലങ്കോലമാക്കാൻ അവർ തുടങ്ങി. സൈന്യത്തെ ആക്രമിക്കാൻ തുടങ്ങി. ഇന്ത്യയോട് അടുക്കുന്നു എന്ന് തോന്നുന്നവർക്കെതിരെ ആക്രമണം നടത്തി. തങ്ങൾ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞിരുന്നവരെ നിഷ്കരുണം വധിക്കാൻ തുടങ്ങി. ഇതിനെല്ലാം അങ്ങേയറ്റം ക്ഷമിക്കുന്ന, ആയുധം അവസാന ഓപ്ഷനാണ് എന്ന് പോലും കരുതാത്ത നെഹ്റു ഒടുവിൽ സൈന്യത്തെ നാഗാലാൻഡിലേക്ക് അയച്ചു. ആഴ്ചകൾക്ക് ശേഷം മാധ്യമങ്ങളിൽ വാർത്ത വന്നു, നാഗാ കലാപം ഏതാണ്ട് ഒടുങ്ങുന്നു, നാഗാ മിതവാദികൾ ധാരണയിലെത്താൻ ശ്രമിക്കുന്നു. തങ്ങൾ പ്രതീക്ഷിച്ചതിനുമപ്പുറമാണ് ഇന്ത്യ എന്ന രാജ്യമെന്നവർ തിരിച്ചറിഞ്ഞ് ഓരോരുത്തരായി ജനാധിപത്യത്തിന്റെ ഭാഗമായി. പക്ഷേ ഫിസോ കീഴടങ്ങിയില്ല. നാഗാലാൻഡ് എന്തു വന്നാലും സ്വതന്ത്രമാകുമെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടി അയാൾ പാകിസ്ഥാനിലേക്കും പിന്നീട് ലണ്ടനിലും സഞ്ചരിച്ച് നാഗാലാൻഡിനെ, നോർത്ത് ഈസ്റ്റിനെ വിഘടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അരനൂറ്റാണ്ടുകളോളം ഫിസോയുടെ പേര് നാഗാലാൻഡുമായി കൂട്ടി വായിക്കപ്പെട്ടു. ഒടുവിൽ 1990 ഏപ്രിൽ ലണ്ടനിൽ വെച്ച് അയാൾ മരണമടഞ്ഞു. എന്തിനെയൊക്കെയാണോ ഫിസോ എതിർത്തത് അതെല്ലാം ജീവനോടെ ഇരിക്കെ തന്നെ അയാളുടെ കൺമുൻപിൽ നടപ്പിലായി. നാഗാലാൻഡിൽ തിരഞ്ഞെടുപ്പുകൾ നടന്നു, സ്വയം ഭരണാവകാശം വന്നു, സർക്കാർ സ്ഥാപനങ്ങൾ വന്നു. ഫിസോയുടെ ഗ്രാമത്തിൽ അയാളെ ഓർത്തുകൊണ്ട് ഒരു ചെറിയ സ്മാരകം മാത്രം ഇന്ന് അയാളുടേതായി അവശേഷിക്കുന്നുണ്ട്. അതും ഇന്ത്യ കണ്ണടച്ച് അനുവദിക്കുന്നു എന്നതുകൊണ്ട് മാത്രം. ഫിസോയ്ക്ക് ശേഷം ഉൾഫ രൂപീകൃതമായി. പരേഷ് ബറുവ വന്നു, മുവിയ വന്നു, പഞ്ചാബിൽ ബിന്ദ്രൻവാല വന്നു, ഒടുവിൽ കാശ്മീരിൽ ആയിരക്കണക്കിന് ഗ്രൂപ്പുകൾ വന്നു. വന്നവരെല്ലാം തന്നെയും അതേ സ്പീഡിൽ പെട്ടിയിലായി, അല്ലെങ്കിൽ കീഴടങ്ങി നല്ല കുട്ടികളായി. രണ്ടിനും വഴങ്ങാത്തവർ ഇന്ത്യൻ ജയിലിലാണ്, അല്ലെങ്കിൽ വിദേശത്ത് ഉയിരും പേടിച്ച് ചത്തു ജീവിക്കുന്നു. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് വേർതിരിച്ചെടുക്കണമെന്നാണ് ഷർജീൽ ഇമാം CAA പ്രക്ഷോഭം നടന്നപ്പോൾ ആഹ്വാനം ചെയ്തത്. ഉമർ ഖാലിദ് ആണെങ്കിൽ ഡൽഹി കലാപം ആസൂത്രണം ചെയ്തവനും. രണ്ടാളും ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ ലാക്കാക്കിയാണ് മുന്നോട്ട് നീങ്ങിയത് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യ അവന്മാരെ വെറുതെ വിട്ടില്ല. 5 വർഷത്തോളം ജയിലിലാണ്. നിങ്ങൾക്ക് നരേന്ദ്രമോദിക്കെതിരെ പറയാം, അമിത്ഷായ്ക്കെതിരെ പറയാം. അതിനപ്പുറം ഈ രാഷ്ട്രത്തിന്റെ അഖണ്ഡത ചോദ്യം ചെയ്താൽ പൂച്ച എലിയെ പിടിക്കുന്നത് പോലെ ഇന്ത്യ എന്ന രാജ്യം നിങ്ങളെ പിടികൂടും. പൂച്ചയെ കണ്ട് എലി ഓടി രക്ഷപ്പെടാമെന്ന് കരുതും, ഓട്ടവും തുടങ്ങും.
പക്ഷേ പൂച്ച എലിയുടെ വാലിൽ തന്റെ നഖം അമർത്തിപ്പിടിച്ച് ഓടിത്തളരുന്ന എലിയെ കാത്തു നിൽക്കും.